ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട്ടാട്ടോ. പാലക്കാട്ടൊരു മ്യൂസിയം ഉണ്ട്, പൈതൃക മ്യൂസിയമാണ്. തൊട്ടടുത്താണ്. പാലക്കാടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് കണ്ട് മനസ്സിലാക്കി പോരാവുന്ന സ്പോട്ടാണ്. അങ്ങനെ നമ്മളിപ്പോൾ മ്യൂസിയത്തിൻ്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അല്പ ദൂരം ഉള്ളിലോട്ട് പോകണം. ദാ കാണുന്നതാണ് കെട്ടിടം. ഏകദേശം ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ഈ മ്യൂസിയത്തിൽ എത്തിച്ചേരുന്നതിനായിട്ട് കോഴിക്കോട് പാലക്കാട് ഹൈവേയിലുള്ള ചാത്തപുരത്ത് സ്റ്റോപ്പിൽ വന്നിറങ്ങിയാൽ മതി. ഇതിൽ പ്രവേശിക്കുന്നതിന് ഒരാൾക്ക് ഇരുപത് രൂപ പാസ് വേണം. കൂടാതെ മൊബൈലിനൊക്കെ ആണെങ്കിൽ അഡീഷണൽ വേറെ പൈസ കൊടുക്കണം. നമ്മൾ ഈ എൻട്രൻസ് കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. ഇവിടുത്തെ കലാരൂപങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ്. ഇത് കണ്ടതിന് ശേഷമാണ് നമ്മൾ മറ്റു ഹാളിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ ഓരോ പ്രോഗ്രാമുകളും തുടങ്ങുന്നത്. നല്ല അടിപൊളിയാണ്. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത സംഗീത ഉപകരണങ്ങളുടെ ഒരു ശ്രേണി തന്നെയാണ് ഇവിടെയുള്ളത്. ഒന്നോടൊന്ന് പലതിനും സാമ്യങ്ങളുണ്ട്, പക്ഷേ വ്യത്യാസങ്ങളുണ്ട്. ശബ്ദങ്ങളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ ഓരോ ഐറ്റത്തിൻ്റെയും ശബ്ദങ്ങൾ നമുക്ക് ഏറ്റവും അവസാനം എൽ ഇ ഡി ടി വിയുടെ ഡിസ്പ്ലേയിൽ ടച്ച് ചെയ്ത് നമുക്ക് ഓരോ ശബ്ദങ്ങളും എടുത്ത് കേൾക്കാവുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഇതിൻ്റെ അവസാനം തയ്യാറാക്കി വച്ചിട്ടുമുണ്ട്. കേരളത്തിലെ സാംസ്കാരിക പൈതൃകത്തെ എടുത്തു കാണിക്കുന്ന തരത്തിലുള്ള സംഗീതവും സംഗീത ഉപകരണങ്ങളും കലാരൂപങ്ങളും എല്ലാം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രശസ്ത മൃദംഗ വിദ്വാൻ മണി അയ്യരുടെ സ്മരണയ്ക്കായിട്ടാണ് ഈ മ്യൂസിയം ഇവിടെ ആരംഭിച്ചത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ അടുത്ത കാലത്താണ്, ഒരു നാലര അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ ശരിക്കുമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇവിടെ പ്രധാനമായിട്ടും തുള്ളൽ, അതുപോലെ തോൽപ്പാവക്കൂത്ത്, അതുപോലെ പൊറോട്ട നാടകം എന്നതിൻ്റെ കുറേ കലാരൂപങ്ങളുടെയൊക്കെ സൃഷ്ടികളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ ഏറ്റവും അവസാന ഭാഗങ്ങളിലുണ്ട്. ഈ മ്യൂസിയം ശരിക്കും സ്ഥിതി ചെയ്യുന്നത് കൽപ്പാത്തി അഗ്രഹാരത്തിൻ്റെയൊക്കെ സമീപത്തായിട്ടാണ്. ഈ ഹാളിനുള്ളിൽ നമ്മൾ പ്രവേശിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ഗൈഡ് നമ്മുടെ ഒപ്പം ഉണ്ടാവും. ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ വ്യക്തമാക്കി തരുന്നതാണ്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടും അതെങ്ങനെയാണ് ഇവിടെ ഉത്ഭവിച്ചത്, ഏത് രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. കേരളത്തിലെ പല സംഗീത ഉപകരണങ്ങളോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിലെ ഗോത്രവർഗ്ഗക്കാർ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക സംഗീത ഉപകരണങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. മരടകം എന്നാണ് ആ സംഗീത ഉപകരണത്തിന് പേര്. അതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ആ പോകുന്ന വഴിക്ക് ഇതെല്ലാം കണ്ടുപോകാം. ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മളെ മറ്റു മ്യൂസിയങ്ങളിൽ നിന്നൊരു വ്യത്യസ്തത ഫീൽ ചെയ്യും. കാരണം ഫുൾ ടൈം ഇവിടെ ഒരു സംഗീതത്തിൻ്റെ ഒരു അലയടികളുണ്ട്. ചെറിയ തോതിൽ മ്യൂസിക് വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മളുടെ ഒപ്പം ഒരാൾ വന്ന് നമ്മളെ ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു തരും. അതുകൂടെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്, ഭയങ്കര ഹൈജീനായിട്ടാണ് കൊണ്ടുപോകുന്നത്. വളരെ എന്താ പറയുക, ഒരു പ്രത്യേക സന്തോഷം തോന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ. മറ്റു പല സ്ഥലങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു മടുപ്പൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ ഇതങ്ങനെയല്ല, വളരെ ക്ലീനായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. മ്യൂസിയം കാണാൻ വരുന്നവരുടെ ശബ്ദ കോലാഹലങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം ചെണ്ടയുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കി കാണാം. ഇതുണ്ടോ, വൺ ടു പാർട്ടുകളായിട്ട് ഇങ്ങനെ വൺ ടു ത്രീ ഫോർ എന്നും പറഞ്ഞ് ഓരോ സെക്ഷൻ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബോക്സിൽ നാല് ഭാഗങ്ങളാണുള്ളത്. അടുത്ത ബോക്സിലേക്ക് വരുമ്പോൾ അഞ്ച് മുതൽ എട്ട് വരെയുള്ള ഘട ഭാഗങ്ങളാണുള്ളത്. അതിനുശേഷം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ഈ ഇത്രയും ഭാഗത്തിനുള്ളിൽ ആ ഒരു ചെണ്ട എങ്ങനെയാണ് നിർമ്മിക്കേണ്ടതും അതുപോലെ ആ നിർമ്മിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും അതിന് എത്ര ടൈം എടുക്കും എന്നുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വിശദമായിട്ട് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കറക്റ്റ് ഈ പന്ത്രണ്ടാവുന്നതിനും ഒരു ചെണ്ട റെഡിയാവും. ഇത് ചെറിയൊരു ചെണ്ടയാണ്, എന്ന് വെച്ചാൽ ഹാഫ് ചെണ്ട എന്നൊക്കെയാണ് പറയുന്നത്. ഫുൾ ചെണ്ട, ഹാഫ് ചെണ്ട, അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള ചെണ്ടകളുണ്ട്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു ചെണ്ട നമ്മൾ ഉത്സവങ്ങളിലൊക്കെ കാണുന്ന ടൈപ്പിലുള്ള ഒരെണ്ണം കേട്ടോ. ഈ മ്യൂസിയം വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ അവധി ദിവസമാണ്. എല്ലാ തിങ്കളാഴ്ചയും അവധി ദിവസമാണ്. കൂടാതെ കലണ്ടറിൽ വരുന്ന ദേശീയ അവധി ദിവസങ്ങളും ഇവിടെ അവധിയാണ്. അതുപോലെ ഈ മ്യൂസിയത്തിൻ്റെ പ്രവർത്തന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് നാലര വരെയാണ്. അതിനു മുമ്പ് തന്നെ വന്ന് കാണുക. മിനിമം ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ കാണാനുള്ള സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. കണ്ടാൽ അത്ര സ്പീഡിൽ കണ്ടിറങ്ങി പോരാൻ നമുക്ക് തോന്നില്ല. ഓരോ രീതിയിലനുസരിച്ചും വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി ഒക്കെ വരുമ്പോൾ കണ്ടമാനം ടൈം എടുക്കും. മിനിമം എന്തായിരുന്നാലും ഒന്നല്ലെങ്കിൽ ഒന്നര മണിക്കൂർ നമുക്ക് ഇതിൻ്റെ അകത്ത് ചിലവഴിക്കേണ്ടതായിട്ട് വരും. ഈ കാണുന്നത് പാവക്കൂത്തിൻ്റെ ഭാഗങ്ങളാട്ടോ. അതുപോലെ തന്നെ ഈ ഹാളിൽ തന്നെയാണ് ഓട്ടം തുള്ളലിൻ്റെ അതുപോലെ പെറോട്ട നാടകങ്ങളുടെയൊക്കെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പെറോട്ട നാടകത്തിൻ്റെ ഒരു നിശ്ചല രൂപമാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഓട്ടം തുള്ളലിൻ്റെ നിശ്ചല രൂപം കാണാനാട്ടോ. ഈ കാണുന്ന മൂന്നും വ്യത്യസ്ത ടൈപ്പിലുള്ള ഓട്ടം തുള്ളലുകളാണ്. ഓട്ടം തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ. ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നത് സംഗീത കച്ചേരി നടക്കുന്നതിന് പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഹാളിലേക്കാട്ടോ. ഇതാണ് സംഗീത കച്ചേരി നടക്കുന്ന ഒരു പ്രത്യേക ഹാളാണ്. അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. നമ്മൾ അതുകൂടാണ്ട് ഹാളിൽ ഒന്ന് കണ്ടിരുന്നു, അത് കൂടാണ്ടുള്ളതാണ് ഇത്. ഒരു കച്ചേരിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊരു മ്യൂസിക് ഇപ്പോൾ പ്ലേ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാനതെല്ലാം ഓഫ് ആക്കിയിട്ടേക്കണെയാണ് മ്യൂസിക് എല്ലാം. ഈ കാണുന്നതെല്ലാം വളരെ പ്രശസ്തരായിട്ടുള്ള സംഗീത കലാകാരന്മാരുടെ ഛായാചിത്രങ്ങളാണ്. ഇതിൻ്റെ അകത്ത് ചെമ്പൈ വൈദ്യനാഥരുണ്ട്, പല്ലാവൂർ സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ചെല്ലുന്നത്, ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ല, നമുക്കിഷ്ടമുള്ള ഒരു വാദ്യോപകരണം ഡിസ്പ്ലേയിൽ ക്ലിക്ക് ചെയ്തെടുത്തിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഉറുമിയാണ്. അതിൻ്റെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ ശബ്ദം അവിടെ കയറി വരും. ഇതിനോടൊപ്പം തന്നെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം. അങ്ങനെ നമ്മൾ ഈ മ്യൂസിയത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളും കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായിട്ട് കാണുന്നോടം വരെ ബൈ ബൈ.